നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ടൗൺ ഹാളിന് മുന്നിൽ നിർമ്മിച്ച താൽക്കാലിക പന്തൽ തകർന്നു വീണു. ഉദ്ഘാടന ചടങ്ങിന് നിമിഷങ്ങൾക്ക് മുൻപാണ് തകർന്നു വീണത്. മൂന്നോളം പേർക്ക് നിസാര പരിക്ക്. ടൗൺ ഹാളിന് മുന്നിൽ നിർമ്മിച്ച കോൺഗ്രസിന്റെ പന്തൽ തകർന്നു. വിശദീകരണവുമായി പന്തൽ നിർമ്മിച്ച എം എം ഡെക്കറേഷൻസ് ഉടമ. വാഹനത്തിന് കടന്നു പോവാൻ തൂണുകൾ മാറ്റിയതാണ് പന്തൽ തകരാൻ കാരണമെന്ന് പന്തൽ നിർമ്മിച്ച എം എം ഡെക്കറേഷൻ. ശബരിമല വിഷയം കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കം. കെ പി സി സി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയാണ് മൂവാറ്റുപുഴയിൽ ആരംഭിച്ചത്. muvattupuzha നഗരസഭ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം വ്യാഴാഴ്ച. മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മന്ദിരം നിർമ്മിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിന് മുന്നിൽ നിർമ്മിച്ച താൽക്കാലിക പന്തൽ തകർന്നു വീണു. പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിച്ച് നടത്താനിരുന്ന പരിപാടിയുടെ പന്തലാണ് ഉദ്ഘാടന ചടങ്ങിന് നിമിഷങ്ങൾക്ക് മുൻപ് തകർന്നു വീണത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിൽ ഒരുക്കിയ പന്തൽ തകർന്നു വീണു. ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന യാത്രയുടെ ഭാഗമായി പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിച്ച് നടത്താനിരുന്ന പരിപാടിയുടെ പന്തലാണ് ഉദ്ഘാടന ചടങ്ങിന് നിമിഷങ്ങൾക്ക് മുൻപ് തകർന്നു വീണത്. പരിപാടിയുടെ ഭാഗമായി ടൗൺ ഹാളിന് മുന്നിൽ നിരവധി ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും സാരമായ പരിക്കുകളില്ല. പന്തലിനടിയിൽ അകപ്പെട്ട മൂന്നോളം പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നൂറോളം കസേരകളും ഷീറ്റുമേഞ്ഞ പന്തലിൽ നിരത്തിയിരുന്നു. പൂർണ്ണമായും ഇരുമ്പുപയോഗിച്ച് നിർമ്മിച്ച പന്തലിന്റെ ഭാരം തൂണുകൾക്ക് താങ്ങാനാവാതെ നിലംപതിക്കുകയായിരുന്നു. D C C president Muhammad Shiyas സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
വേറെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ. ഇത് അറിഞ്ഞിട്ട് ഇവിടെ ഓടിയെത്തിയതാണ്. പക്ഷേ ഒന്നും പറ്റാതിരുന്നതൊരു വലിയ മഹാഭാഗ്യമാണ്. ഇവിടെ പരിപാടി ഈ ഇത് ഇവിടെ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ നേരത്തെ ഇടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ ഇടുന്ന ആളുകൾ തന്നെയാണ് ഈ പന്തൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് അവരുടെ അടുത്തൊന്ന് ചോദിച്ചാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മുടെ പരിപാടി കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ നടത്തും. ഇപ്പൊ ആ പന്തലിന്റെ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പരിപാടി നടക്കും സമയത്ത് തന്നെ നടക്കും. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പന്തൽ തകർന്നു വീണത് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതിനും പ്രവർത്തകർ പന്തലിലേക്ക് പ്രവേശിക്കുന്നതിനു മുൻപുമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ടൗൺ ഹാളിന് മുന്നിലെ ഓപ്പൺ സ്റ്റേജിൽ പരിപാടി നടത്തുകയും ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ടൗൺ ഹാളിന് മുന്നിൽ നിർമ്മിച്ച കോൺഗ്രസിന്റെ പന്തൽ തകർന്നതിൽ വിശദീകരണവുമായി പന്തൽ നിർമ്മിച്ച എം എം ഡെക്കറേഷൻസ് ഉടമ യൂനസ്. വാഹനത്തിന് കടന്നു പോവാൻ തൂണുകൾ മാറ്റിയതാണ് പന്തൽ തകരാൻ കാരണമെന്ന് യൂനസ് പറഞ്ഞു. muvattupuzha ടൗൺ ഹാളിന് മുന്നിലെ കോൺഗ്രസിന്റെ പന്തൽ തകർന്നതിൽ വിശദീകരണവുമായി പന്തൽ നിർമ്മിച്ച എം എം ഡെക്കറേഷൻസ് ഉടമ യൂനസ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിൽ ഒരുക്കിയ പന്തലാണ് പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് തകർന്നു വീണത്. പൂർണ്ണമായും ഇരുമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച പന്തലാണ് നിലം പതിച്ചത്. വെള്ളവുമായി എത്തിയ വാഹനത്തിന് കടന്നു പോകുന്നതിനായി പന്തലിന് താങ്ങായി കൊടുത്തിരുന്ന തൂണുകൾ മാറ്റിയതാണ് പന്തൽ തകരാൻ കാരണമെന്ന് പന്തൽ നിർമ്മിച്ച എം എം ഡെക്കറേഷൻസ് ഉടമ എം എം യൂനസ് പറഞ്ഞു.
കാരണം ഇരുപത്തെട്ട് മുപ്പത് വർഷം ഞാൻ ഈ പണി തുടങ്ങിയിട്ട് muvattupuzha എല്ലാ പാർട്ടിക്കാരും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ എന്നെ പണി ഏൽപ്പിക്കുന്നത്. അവർക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, നല്ല പണിയാണെന്നുള്ളത്. ഇന്നലെ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. ഞാനുൾപ്പെടെ ആറ് തൊഴിലാളികൾ ഈ പന്തലിൻ്റെ മുകളിൽ കൂടെ കയറി നടന്ന് പൈപ്പ് കെട്ടൽ, ഷീറ്റ് കെട്ടൽ എല്ലാം നടത്തിയതാണ്. ഈ മറിഞ്ഞ് ചാടുവാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം സാധനം മറിഞ്ഞ് ചാടണം. ഇന്നലെ വൈകുന്നേരം മറിഞ്ഞ് ചാടേണ്ട സാധനമാണത്. ഇങ്ങനെ മറിഞ്ഞ് ചാടുവാണെങ്കിൽ. ഇപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ മറിഞ്ഞ് ചാടിയെന്ന് അറിഞ്ഞപ്പോൾ കോതമംഗലത്തെ പണി നിർത്തിയിട്ട് അവിടുന്ന് പെട്ടെന്ന് പോകുന്നു, നേരെ muvattupuzhaയ്ക്ക് പോന്നു. muvattupuzhaയ്ക്ക് വന്നതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ചേച്ചി, muvattupuzha മുനിസിപ്പാലിറ്റിയിലെ ഒരു വാസലായിരിക്കുന്ന സതി എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞു, ഇക്കാടെ കുഴപ്പമല്ല ഈ സംഭവം നടന്നത്. ഈ സംഭവം നടന്നത് ഇവിടെ ഈ കുടിവെള്ളമായിട്ട് വന്നൊരു വണ്ടിയുണ്ട്. ഈ വണ്ടിക്കാരൻ നമ്മൾ ഈ പന്തലിന് സപ്പോർട്ട് കൊടുക്കും. അതായത് മണ്ണില്ലാത്ത സ്ഥലത്ത് ടൈലിൻ്റെ പുറത്ത് നമ്മൾ ബേസ് വെച്ച് അറേഞ്ച് ചെയ്യുന്ന സംഭവമാണ് പന്തൽ. ഈ പന്തലിന് നമ്മൾ അതിൻ്റെ സപ്പോർട്ട് കൊടുത്താൽ നിൽക്കുള്ളൂ. ഈ എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടാണ് നമ്മൾ ഈ പണി ചെയ്യണത്. അല്ലാതെ ഞങ്ങൾക്ക് ആറ് പേർക്ക് ആ പന്തൽ മുകളിൽ കയറാൻ പറ്റില്ല, ഒരാൾ കയറി മറിഞ്ഞു ചാടും. അപ്പോൾ ഒരു സൈഡിലെ ബേസ് വെള്ളക്കാരൻ പുള്ളിയുടെ വണ്ടി പോകാൻ വേണ്ടി ഈ ബേസ് മാറ്റി വെച്ചു. ബേസല്ല, നമ്മൾ ഇവിടെ സപ്പോർട്ട് മാറ്റി വെച്ചു. ആ സപ്പോർട്ട് മാറ്റി വെച്ച് ഒന്ന് രണ്ട് മൂന്ന് സപ്പോർട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് സപ്പോർട്ട് മാറ്റി വെച്ചു. ഈ മൂന്ന് സപ്പോർട്ട് മാറ്റി വെച്ചാണ് ഈ പന്തൽ മറിയാൻ കാരണം. അതിലുള്ള തെളിവ്, വ്യക്തമായിട്ട് തെളിവ് കൂടെയുണ്ട്.
കസേരകൾ, ഇരുമ്പ് പൈപ്പുകൾ, മേച്ചിൽ ഷീറ്റുകൾ എന്നിവയ്ക്ക് കേടുപാട് സംഭവിച്ചതിലൂടെ തനിക്ക് കനത്ത നഷ്ടവും സംഭവിച്ചിട്ടുണ്ടെന്നും യൂനസ് പറഞ്ഞു.
സംഭവിക്കുന്നത് ഒരു കസേരയ്ക്ക് നാനൂറ് രൂപ വരെയുള്ള കസേരയാണ്. ആ കസേര കുറേ ഒടിഞ്ഞു പോയി. ഇതുകൂടാതെ പത്ത് മൂവായിരം നാലായിരം രൂപ അയ്യായിരം രൂപ വരെ വരെ തന്നെ ഈ ഇരുമ്പും കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഡാമേജായി പോയി. ഇനി വല്ല ആക്രിക്കട കൊടുക്കാനേ പറ്റുള്ളൂ. ഇതെങ്ങനെ കണക്ക് കൂട്ടിയാലും ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം നഷ്ടം വരും. കാരണം കസേരയും പൈപ്പും കാര്യങ്ങളും ഷീറ്റുണ്ട്. ഒരു ഷീറ്റിന് അറുന്നൂറ് രൂപ വിലയാണ്. ഷീറ്റ് പോയത് പോയി, വളഞ്ഞൊടിഞ്ഞ് നാശമായി പോയി. ഇതൊക്കെ ഇതിൽ വന്ന കാര്യങ്ങളാണ്.
പന്തൽ തകർന്നു വീണതിനെ തുടർന്ന് പരിപാടിയുടെ ഭാഗമായി എത്തിച്ച സൗണ്ട് ബോക്സുകൾക്കും ഫാനുകൾക്കും കേടുപാട് സംഭവിച്ചതിലൂടെ ഇരുപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് കീർത്തി സൗണ്ട്സ് ഉടമ ജെയിംസ് കീർത്തി പറഞ്ഞു.
ഈ പന്തൽ
താഴെ പോയതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു ഇരുപതിനായിരം രൂപയെല്ലാം മുകളിലുള്ള നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ബോക്സ് താഴെ പോയി പൊട്ടിപ്പോയിട്ടുണ്ട്. ഫാനുകൾ, അതുപോലെ വയറുകൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പന്തൽ തകർന്നു വീണതിനെ തുടർന്ന് മൂന്നോളം പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പന്തൽ തകർന്നു വീണത് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതിനും പ്രവർത്തകർ പന്തലിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Sabarimala വിഷയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കം. കെ പി സി സി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയാണ് മൂവാറ്റുപുഴയിൽ നിന്ന് ആരംഭിച്ചത്. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. കെ പി സി സി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയാണ് മൂവാറ്റുപുഴയിൽ നിന്ന് ആരംഭിച്ചത്.
പ്രതിപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പോരാട്ടത്തിന് നിങ്ങളേവരുടെയും പിന്തുണ ഉണ്ടാകണം. ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ ബെന്നി ബെഹനാൻ എം പി ഇവിടേക്ക് കടന്നു വരുന്നു.
ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെയാണ് കോൺഗ്രസ് പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നതെന്നും അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് എൽ ഡി എഫ് സർക്കാരിന്റേതെന്നും ദീപദാസ് മുൻഷി പറഞ്ഞു.
So it is our duty from Congress Party and U D F to take that people's cause and to stand on the road and to go for a march. So that is why today that Vishwasa Samrakshan Yatra is starting from here in Muvattupuzha. And it is go happening in throughout the Kerala. Our leaders are taking that oath and they have promised that until and unless till the people who have done this crime are not behind the bar, we will not stop. We will keep on protest. And this is our promise and promise for the people of Kerala here to make it sure that this government who is not taking responsibility, who are inefficient, this inefficient government should go and Congress and U D F should come. And it is our promise, promise to God Ayyappa, that we will restore the, the temple.
Mathew Kuzhalnadan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജാഥ captain Benny Behanan M P, vice captain V T Balram, P C Vishnunath, Roji M John, V P Sajeendran, Joseph Vazhakkan, Ajay Tharayil, Shanimol Usman, Muhammad Shiyas, B A Abdul Muthalib, Dominic Presentation, N Venugopal, Francis George M P, M L എമാരായ എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, T J Vinod, Saneesh Kumar Joseph, നേതാക്കളായ റോയി K Paulose, Jaison Joseph, T M Zakir Hussain, K M Saleem, I K Raju, block പ്രസിഡന്റുമാരായ സാബു ജോൺ, സുഭാഷ് കടക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജാഥ ക്യാപ്റ്റൻ ബെന്നി ബെഹനാന് A I C C general secretary Deepa Das Munshi പതാക കൈമാറി. തുടർന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടെ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി അയ്യപ്പന്റെ ഛായാചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തി. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജാഥ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും ആരതി ഉഴിഞ്ഞ് ജാഥ ക്യാപ്റ്റന് പൂർണ്ണ കുംഭം നൽകിയാണ് ജാഥ ആരംഭിച്ചത്.
ശബരിമലയിലെ ഭക്തർ സമർപ്പിച്ച സ്വർണം മോഷ്ടിച്ച് ഭക്തരോട് വിശ്വാസവഞ്ചന കാട്ടിയ പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിശ്വാസ സംരക്ഷണ യാത്ര ഒരു ചരിത്രയാത്രയായി.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha നഗരസഭ പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാലിത്തീറ്റ വിതരണം ചെയ്തു. muvattupuzha വെറ്ററിനറി പോളിക്ലിനിക് വഴി നടപ്പിലാക്കുന്ന കറവപ്പശുക്കൾക്ക് കാലിത്തീറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയുടെ കാലിത്തീറ്റ വിതരണോദ്ഘാടനം muvattupuzha വെറ്ററിനറി പോളിക്ലിനിക്കിൽ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ട് നിർവഹിച്ചു. Senior veterinary surgeon doctor Leena Paul, veterinary surgeon doctor Rajesh, doctor Archana തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയിലൂടെ ഒരു ഗുണഭോക്താവിന് ഒരു മാസം അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ അൻപത് കിലോയുടെ രണ്ട് ചാക്ക് എലൈറ്റ് കാലിത്തീറ്റ ആറ് മാസത്തേക്ക് ലഭിക്കും.
ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് പുതിയ മന്ദിരം. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പുതിയ മന്ദിരത്തിന്റെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഇരുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.